തന്ത്രപരവും പ്രതിരോധപരവും ദേശീയ പ്രാധാന്യവുമുള്ള ഒരു പദ്ധതിയാണ് ഈ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ് പ്രൊജക്ട് എന്നാണ് പ്രധാനമന്ത്രി Narendra Modi ഈ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച എക്സിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഭൂപേന്ദർ യാദവ് എഴുതിയ ഒരു ആർട്ടിക്കിൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ ഒരു ദ്വീപായിട്ടുള്ള ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ്, അതിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ കണ്ണ്. വലിയൊരു വികസനം അവിടെ കൊണ്ടുവരിക. ഏതാണ്ട് 72,000 കോടി രൂപ ചെലവഴിച്ച് ഹോങ്കോങ് മാതൃകയിലുള്ള ഒരു വികസന കേന്ദ്രമാക്കി ഈ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിനെ മാറ്റുക എന്നതാണ് ലക്ഷ്യം. ഇപ്പോൾ കോൺഗ്രസ് ഒക്കെ വലിയ വിമർശനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് പാരിസ്ഥിതികപരമായിട്ട് വലിയ ഭീഷണി ആ പ്രദേശത്ത് സൃഷ്ടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണിയാഗാന്ധിയൊക്കെ. എന്താണ് ഈ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ്? എന്തുകൊണ്ടാണ് കേന്ദ്രം ഇതൊരു വലിയ, അതായത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഒരു പ്രധാന പ്രതിരോധത്തിൻ്റെ കേന്ദ്രമായി ഇത് മാറുന്നൊക്കെ പറയാനുള്ള കാരണം ഒന്ന് വ്യക്തമാക്കാം.
തന്ത്രപരമായും വ്യാവസായികപരമായും വലിയ നേട്ടങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് ഗ്രേറ്റ് നിക്കോബാർ ഡെവലപ്മെന്റ് പ്രോജക്റ്റ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. 72,000 കോടി രൂപ മുടക്കി ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലെ തെക്കേ അറ്റത്തുള്ള ദ്വീപായ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ്, ഇവിടെയാണ് ഇന്ത്യയുടെ സദേൺ മോസ്റ്റ് ടിപ്പ് എന്ന് പറയുന്ന ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ സ്ഥലത്ത്, ഈ ദ്വീപില് വലിയൊരു വികസന പദ്ധതി വരികയാണ്. അതായത് അതിനെക്കുറിച്ച് ഒട്ടും അതിശയോക്തി ഇല്ലാതെ തന്നെ പറയാം, ഈ ദ്വീപിനെ മറ്റൊരു ഹോങ്കോങ്ങായി മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഇന്ത്യ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് മലാക്ക സ്ട്രെയ്റ്റ്സിനോട് ചേർന്നാണ് ഈ ദ്വീപ് നിൽക്കുന്നത്. ഈ മലാക്ക സ്ട്രെയ്റ്റ്സ് എന്ന് പറയുന്ന ഒരു ഉൾക്കടൽ, മലാക്ക ഉൾക്കടൽ എന്ന് പറയുന്നത് പിന്നെ സൗത്ത് ചൈന കടൽ, അതായത് പസഫിക് മഹാസമുദ്രത്തിന്റെ ഭാഗമാണ് ഈ സൗത്ത് ചൈന സീ എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം. ഈ രണ്ട് പസഫിക് മഹാസമുദ്രത്തെയും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും ഇടയ്ക്കുള്ള അതിനെ ബന്ധിപ്പിക്കുന്ന ഉൾക്കടലാണ് മലാക്ക സ്ട്രെയിറ്റ്. ഇതിലൂടെയാണ് ലോകത്തിലെ ചരക്ക് വ്യാപാരത്തിന്റെ മൂന്നിലൊന്നും കടന്നു പോകുന്നത്. ചൈന ഈ മലാക്ക സ്ട്രെയിറ്റിനെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട് അവരുടെ ഇറക്കുമതികൾക്കും കയറ്റുമതിക്കും ഒക്കെ ആയിട്ട്. അപ്പൊ ഇന്ത്യക്ക് വലിയൊരു അഡ്വാൻറ്റേജ് കൊടുക്കുന്ന ഒരു പ്രദേശമാണ് ഈ നിക്കോബാർ ഐലൻഡ്. അവിടെ ഒരു വൻ വികസനം വരും. ആദ്യമായിട്ട് നമുക്ക് ആ വികസന പദ്ധതിയെക്കുറിച്ചൊന്ന് പറയാം, പിന്നെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാം, പിന്നെ നമുക്ക് അതിൻ്റെ ഇപ്പോഴത്തെ അതിനെതിരെ സോണിയാഗാന്ധി ഉന്നയിക്കുന്ന എതിർപ്പിനെ കുറിച്ച് പറയാം. ആദ്യമേ തന്നെ പറയട്ടെ, എതിർപ്പ് അടിസ്ഥാനരഹിതവും അർത്ഥമില്ലാത്തതും ദുരൂഹവുമാണെന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം നമ്മുടെ നാട് വികസിക്കുന്നതിനെ എന്തിനാണ് ആവശ്യമില്ലാതെ പരിസ്ഥിതിയുടെ പേര് പറഞ്ഞ് എതിർക്കുന്നത്? പരിസ്ഥിതി സംരക്ഷിക്കാൻ 42 ഘടകങ്ങൾ ഉൾപ്പെടുന്ന പരിസ്ഥിതി സംരക്ഷണത്തിനായിട്ട് ഉൾപ്പെടുന്ന ഒരു പദ്ധതിയാണിതെന്നാണ് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകുന്നത്. തൽക്കാലം ആ ഉറപ്പ് നമുക്ക് വിശ്വസിക്കാം. ഈ ഉറപ്പിൽ എവിടെങ്കിലും വെള്ളം ചേർത്താൽ അപ്പൊ നമുക്ക് നോക്കാമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പൊ ഞാൻ ഈ പദ്ധതിയെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ ഒരു Galathea Bay international container transshipment terminal അവിടെ ഉയർന്നു വരികയാണ്. അത് 16 മില്യൺ TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു തുറമുഖമാവും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് നമ്മുടെ വിഴിഞ്ഞത്തേക്കാൾ വലിയ തുറമുഖമാണ്. വിഴിഞ്ഞത്തിന് പിന്നെ ഏതാണ്ട് 5 മില്യൺ TEU ആണ് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് പൂർണ്ണമായിട്ടും വികസിപ്പിക്കുമ്പോൾ. ഇപ്പോഴത് ആദ്യഘട്ടത്തിൽ തന്നെ 1 മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. നേരെ മറിച്ച് ഈ ഗലാത്തിയ ബേയിലെ ഫേസ് 1-ൽ തന്നെ 4 മില്യൺ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി അതിനുണ്ടാകും. എന്ന് വെച്ചിട്ട് ഇത് വിഴിഞ്ഞത്തിനൊരു വെല്ലുവിളിയോ തടസ്സമോ ഒന്നുമല്ല. ഇത് വെല്ലുവിളി ഉയർത്തുന്നത് സിംഗപ്പൂരിനും അതുപോലെ കൊളംബോയ്ക്കും അതുപോലെ പിന്നെ ഈ ഇന്തോനേഷ്യയുടെ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലുകൾക്കും ഒക്കെയാണ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്തോനേഷ്യയിൽ നിന്നും വെറും 145 കിലോമീറ്റർ മാത്രമാണ് ഈ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിന്റെ ദൂരം. അതായത് ഇന്തോനേഷ്യയുടെ വടക്കേ അറ്റമായിട്ടുള്ള സുമാത്ര ദ്വീപുകളുമായിട്ട്, സുമാത്ര ഐലൻഡാണ് ഇന്ത്യയിലെ ഇന്തോനേഷ്യൻ ദ്വീപ സമൂഹത്തിലെ ജാവ, സുമാത്ര ഇതൊക്കെയാണ് വലിയ ദ്വീപുകൾ. ബാലി അതിനേക്കാൾ ചെറിയ ദ്വീപാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്, ആ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മുഴുവൻ ചരക്കുകളും ഇന്ന് സിംഗപ്പൂർ പോർട്ടിലും ഒക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. അത് പൂർണ്ണമായിട്ടും ഇപ്പം ഗലാത്തിയ ബേ കണ്ടെയ്നർ ടെർമിനൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടവും വിഴിഞ്ഞവും ഈ സിംഗപ്പൂരിനെയും പിന്നെ അതുപോലെ കൊളംബോയെയും ഒക്കെ തന്നെ നിഷ്പ്രഭമാക്കും ഇത് രണ്ടുകൂടെ ചേരുമ്പോഴേക്കും. അതാണ് ഇതിൻ്റെ ഒരു വലിയ പിന്നെ സാമ്പത്തിക വശം. ഇനി മറ്റൊരു ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് മറ്റൊരു വലിയ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഗ്രേറ്റ് നിക്കോബാർ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അത് വലിയ രീതിയിൽ യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഭീമൻ ടെർമിനലാണ് അവിടെ ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉയർന്നു വരുമെന്ന് വിഭാവനം ചെയ്യപ്പെടുന്നത്. മറ്റൊന്ന് Great Nicobar solar power plant, അതുപോലെ Great Nicobar gas power plant. നമ്മൾ ഈ അടുത്ത സമയത്ത് നമ്മൾ തന്നെ ചർച്ച ചെയ്ത ഒരു പ്രോജക്റ്റ് ഉണ്ട്. അതായത് ഇന്ത്യയിൽ നിന്നും സമുദ്രത്തിനടിയിലൂടെ കേബിളിലൂടെ സോളാർ പവർ പിന്നെ സിംഗപ്പൂരിലേക്ക് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ഒരു പദ്ധതി. അപ്പം ഈ ഗ്രേറ്റ് നിക്കോബാർ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളുടെ അടിയിലൂടെ കടലിലൂടെയാണ് ഈ കേബിളുകൾ ഊർജവുമായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഈ ഗ്രേറ്റ് നിക്കോബാർ സോളാർ പവർ പ്ലാന്റിന് കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇതോടൊപ്പം അവിടെ രണ്ട് കടൽത്തീര നഗരങ്ങൾ ഉയർന്നു വരാൻ പോകും. നമ്മൾ ആലോചിക്കണം, ഇന്ത്യ പിന്നെ സിംഗപ്പൂരിനെയും ഹോങ്കോങ്ങിനെയും ഒക്കെ ഈ ഒരു ഒറ്റ ഒറ്റ വികസന പദ്ധതി കൊണ്ട് മറികടക്കും. കാരണം ഇന്ത്യ എന്നുള്ളൊരു മഹാരാജ്യം വൻകരയിലുണ്ട്, നമ്മുടെ ഒരു വൻ സൈന്യമുണ്ട്, നമുക്ക് സുരക്ഷിതത്വമുണ്ട്, നമുക്ക് വ്യാവസായികമായിട്ട് നമുക്ക് വൻകരയിൽ വലിയൊരു ബേസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ചൈനയ്ക്ക് എങ്ങനെയാണ് ഹോങ്കോങ്, അതുപോലെയാവും ഇന്ത്യക്ക് ഈ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ്. ഇതോടൊപ്പം തന്നെ മറ്റൊരുപാട് പദ്ധതികളും അവിടെ വരികയാണ്. അതായത് ഒരു ഇൻഡസ്ട്രിയൽ ഹബ്ബ് വരുന്നു, അതുപോലെ ഒരു ലക്ഷറി റിസോർട്ട് ഹബ്ബ് വരുന്നു, ക്രൂസ് ഷിപ്പ് ടെർമിനൽ വരുന്നു. അങ്ങനെ എന്തെല്ലാമാണ് അവിടെ വരാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കാൻ പോകുന്ന തൊഴിലവസരങ്ങൾ ഭീമമാണ്. അതായത് നമ്മുടെ തെക്കേ ഇന്ത്യക്കാർക്ക് വലിയൊരു ആശ്വാസമാവും. മലയാളികളിപ്പോൾ ഗൾഫിലോട്ടും വിദേശത്തോട്ടും ഒക്കെ പോകുന്ന മലയാളികൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിലേക്ക് നമുക്ക് പോകാം. ഇപ്പൊ തന്നെ ആൻഡമാൻ നിക്കോബാർ ചെറിയ രീതിയിൽ മലയാളികൾ അവിടെ സെറ്റിലായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു സ്വപ്ന പദ്ധതി എന്ന് തന്നെ ഞാൻ ഇതിനെ വിശേഷിപ്പിക്കും. ഇത് ഇത്തരം വലിയൊരു പദ്ധതി വരുമ്പോൾ എന്തിനാണ് കോൺഗ്രസ് ഇങ്ങനെ ആശങ്കപ്പെടുന്നത്? കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡ് ഡെവലപ്മെന്റ് പ്രോജക്റ്റിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് മാത്രമല്ല, ഒരുപാട് പരിസ്ഥിതി സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവര് മുഖ്യമായിട്ട് ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഇത് ഈ ആൻഡമാൻ കടലിന്റെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുമെന്നും അതുപോലെ തന്നെ അവിടുത്തെ ഗോത്രവർഗക്കാരുടെ താല്പര്യങ്ങൾക്ക് എതിരാണെന്നും ഒക്കെയാണ്. അപ്പം ഇതിന് മറുപടിയായിട്ട് കേന്ദ്ര സർക്കാർ പറയുന്നത് 42 ഘടകങ്ങൾ ഈ പരിസ്ഥിതിയും അതുപോലെ ഗോത്രവർഗക്കാരുടെ താല്പര്യങ്ങളെയും സംബന്ധിച്ചുള്ള 42 ഘടകങ്ങൾ കേന്ദ്ര സർക്കാർ പരിശോധിക്കുകയും അതിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള വ്യക്തമായ നടപടികളുമായിട്ടാണ് ഈ പ്രോജക്റ്റ് നടപ്പാക്കുന്നതെന്നാണ്. പക്ഷെ അതിനിടയിലാണ് സോണിയാഗാന്ധി ഇതിനെതിരെ അതിശക്തമായ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് വലിയ ദുരൂഹത ഉണ്ടാക്കുന്നു. കാരണം സോണിയാഗാന്ധിയെ സംബന്ധിച്ച് ഇതിനകത്തിൽ എന്ത് കാരണത്താലാണ് അവരിടപെടുന്നത്? ഇത് കോൺഗ്രസിന്റെ ഒരു നേതാവ്, ആൻഡമാനിലെ നേതാവോ അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ മറ്റൊരു പ്രാദേശിക തലത്തിലോ അല്ലെങ്കിൽ തെക്കേ ഇന്ത്യൻ തലത്തിലുള്ള ഒരു നേതാവ് എതിർപ്പ് പ്രകടിപ്പിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ പ്രോജക്റ്റ് യഥാർത്ഥത്തിൽ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് ചൈനയുടെ തന്ത്രപരമായ താല്പര്യങ്ങളെയാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് മലാക്ക ഉൾക്കടലിനോട് അഭിമുഖമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈ മലാക്ക ഉൾക്കടൽ എന്ന് പറയുന്നത് പസഫിക് മഹാസമുദ്രത്തിനെയും ഇന്ത്യൻ മഹാസമുദ്രത്തിനെയും യോജിപ്പിക്കുന്നു. അതുപോലെ തന്നെ ചൈനയിലേക്ക് ഉള്ള ഒരു പിന്നെ ചരക്ക് നീക്കത്തിന്, ഗതാഗതത്തിന് ഉള്ള ഏറ്റവും നല്ല ഒരു പാതയാണിത്. ലോകത്തിലെ ചരക്ക് നീക്കത്തിന്റെ മൂന്നിലൊന്നും മലാക്ക ഉൾക്കടൽ വഴിയാണ് നടക്കുന്നത്. ഇവിടെ ഇന്ത്യയുടെ പിന്നെ നാവികത്താവളം ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ഒരു വൻ സൈന്യം ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ചൈനയെ സംബന്ധിച്ചിടത്തോളം നാളെ ഇന്ത്യ ചൈന സംഘർഷമോ യുദ്ധമോ വന്നാൽ ചൈനയിലേക്കുള്ള ചരക്കു നീക്കത്തെ, അതായത് ചൈനയിലേക്കുള്ള ഇന്ധന നീക്കത്തെ ഉൾപ്പെടെയുള്ളത് തടയാൻ ഇന്ത്യക്ക് ഈ മലാക്ക ഉൾക്കടലിന്റെ നിയന്ത്രണം കൊണ്ട് ഇന്ത്യക്ക് കഴിയും. അങ്ങനെയുള്ള ഒരു പ്രദേശം, തന്ത്രപരമായ പ്രദേശത്ത് നമ്മുടെ ഒരു വൻ സൈനിക താവളം, അതായത് അവിടെയുള്ള ഞാൻ ഈ പറഞ്ഞ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനലോടനുബന്ധിച്ച് ഇന്ത്യൻ നേവിയുടെ ബർത്തുകൾ ഉണ്ടാവും. അതുപോലെ ഇന്റർനാഷണൽ എയർപോർട്ടിനോടനുബന്ധിച്ച് ഇന്ത്യൻ പിന്നെ എയർഫോഴ്സിനും തീർച്ചയായിട്ടും ഒരു ഭാഗം എയർഫോഴ്സിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഒരു എയർഫീൽഡ് എയർഫോഴ്സിനും അല്ലെ റൺവേകൾ എയർഫോഴ്സിന്റെ ഡെഡിക്കേറ്റഡ് യൂസിനായിട്ട് തന്നെ അവിടെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഈ പ്രദേശത്തിന്റെ വികസനം മാത്രമല്ല, നമ്മുടെ മോണിറ്ററിങ് ആ പ്രദേശത്ത് വളരെ ശക്തമാണ്. പലപ്പോഴും നമ്മളറിയാതാണ് പലയിടത്തും നമ്മുടെ ശത്രുക്കൾ കയറുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, കാർഗിൽ ഇന്ത്യയുടെ നിരീക്ഷണമില്ല, നിരീക്ഷണത്തിന്റെ അഭാവമോ അല്ലെങ്കിൽ നിരീക്ഷണത്തിന്റെ ജാഗ്രത കുറവോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാരണമാണ് പാകിസ്ഥാൻ പട്ടാളത്തിന് അവിടെ നുഴഞ്ഞു കയറി സ്ഥാനമുറപ്പിക്കാൻ പറ്റിയത്. അപ്പൊ അതുപോലെ തന്നെ ഈ പറയുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളിലും ചൈനയ്ക്കോ മറ്റു രാജ്യങ്ങൾക്കോ കയറി കൂടിയാൽ പിന്നെ അവരെ ഒഴിപ്പിച്ചെടുക്കുക അത്ര എളുപ്പമല്ല. ചൈന കയറി കൂടിയാൽ പാകിസ്ഥാനെ പോലെ ചൈനയെ പുറത്താക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാവണമെന്നില്ല. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഓടുന്ന പട്ടികൾക്ക് ഒരു മുഴം മുമ്പേ നീട്ടിയെറിഞ്ഞിരിക്കുകയാണ് ഭാരത സർക്കാർ. ഇത് 100% ഈ പദ്ധതി ഇന്ത്യയുടെ തന്ത്രപരവും സാമ്പത്തികവും ആയിട്ടുള്ള താല്പര്യങ്ങൾക്ക് അനുസൃതമാണ് എന്നുള്ളതിൽ സംശയമില്ല. അതിൽ സോണിയാഗാന്ധി എതിർത്താലും മറ്റാരെതിർത്താലും ഈ പദ്ധതിക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ പ്രദേശം എന്ന് പറയുന്നത് ഇന്ത്യക്ക് വലിയൊരു അസറ്റാണ്, സ്ട്രാറ്റജിക് അസറ്റാണ്. പിന്നെ മാത്രമല്ല, തെക്ക് കിഴക്ക് ഏഷ്യയുടെ കൂടെ ചേർന്ന് കിടക്കുന്ന പ്രദേശം. ഞാൻ ആദ്യമേ പറഞ്ഞു, വെറും 145 കിലോമീറ്റർ ആണ് സുമാട്ര ദ്വീപ്, അതായത് ഇന്തോനേഷ്യയുമായിട്ടുള്ളത്. അതുപോലെ തായ്ലൻഡുമായിട്ടും ഏതാണ്ട് അതേ ദൂരമേ ഉള്ളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ട് ഞാനത് പിന്നെ ചെക്ക് ചെയ്തിട്ടില്ല. തായ്ലൻഡ് അതുപോലെ തന്നെ ഇന്തോനേഷ്യ തുടങ്ങിയ പല രാജ്യങ്ങളിലുമായിട്ടും വളരെ സമീപത്ത് കിടക്കുന്ന ഈ പ്രദേശം ഇന്ത്യയുടെ മറ്റൊരു വികസനത്തിന്റെ ചാലകശക്തിയായിട്ട്, ഈ വികസനത്തിന്റെ നാഡീകേന്ദ്രമായിട്ട്, അതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ ഒരു ലോജിസ്റ്റിക്സ് വ്യവസായത്തിന്റെ ഒരു ഹബ്ബായിട്ട് മാറാൻ പോവുകയാണ്, ടൂറിസത്തിന്റെ ഒരു ഹബ്ബാവുകയാണ്. ഇവിടെ നമുക്ക് ഈ പറയുന്ന പോലെ ഇപ്പം നാളെ ഇന്ത്യ സർക്കാർ കാസിനോകളും ഒക്കെ അനുവദിച്ചാലൊന്നും പ്രശ്നമില്ല, കാരണം മെയിൻലാൻഡിലൊന്നും ഇല്ല, അവിടെ ആൾ താമസമൊക്കെ വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് നമുക്ക് ഏറ്റവും വലിയ കോടികളുടെ വിദേശ നാണ്യം നേടി തരാൻ പറ്റുന്ന ഒരു പ്രദേശം. ആ പദ്ധതിക്ക് എന്താണ് പ്രശ്നം? പരിസ്ഥിതിയുടെ പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാം തീർച്ചയായിട്ടും. അപൂർവ ജീവികളും, അതായത് ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയുന്നത് ലോകത്തിലെ അപൂർവ ജീവിവർഗങ്ങളും അതുപോലെ തന്നെ കടൽ സസ്യങ്ങളും ഒക്കെ ഉള്ള പ്രദേശം തന്നെയാണ്. ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ അതുകൊണ്ട് വികസനം തടയരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു പ്രദേശത്തും വികസിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു നിലപാടെടുത്താൽ പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടെയുള്ളിടത്ത് അവിടെ കുടിയേറ്റക്കാരും പിന്നെ കർഷകരെ ഉൾപ്പെടെയുള്ളവരെ പുറത്താക്കേണ്ടി വരും. അപ്പോൾ ഇത്തരം വാദഗതികൾക്കൊന്നും മുഖവിലയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്, ആരുടെയോ താല്പര്യം സംരക്ഷിക്കാനാണെന്ന് ഉള്ള ഒരു സംശയം ജനങ്ങളുടെ മനസ്സിലുണ്ടായാൽ അതിനെ ദൂരീകരിക്കാൻ ഒന്നും ഇല്ല. ഇതാണ് എനിക്ക് ഈ പദ്ധതിയെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ഞാൻ എൻ്റെ വിലയിരുത്തൽ ഈ പദ്ധതി ഇന്ത്യയുടെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അത് നമുക്ക് പിന്നീട് പ്രത്യേകം ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമാണ്. അതായത് ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളുടെ അങ്ങ് വടക്കേ അറ്റത്തുള്ള കൊക്കോ ദ്വീപുകൾ എന്ന് പറയുന്ന ഒരു ദ്വീപുകളുണ്ടായിരുന്നു പണ്ട്. അത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. പിന്നീട് അത് മ്യാൻമാർ ഭാഗമായി. ഒടുവിൽ ഇപ്പോഴത് ചൈനയുടെ കയ്യിലാണ്. ആലോചിച്ച് നോക്കി, ചിലർ പറയുന്നത്, BJP MP പറയുന്നത് തന്നെ ജവഹർലാൽ നെഹ്റു ആണ് ഇത് ചൈനയ്ക്ക് കൈമാറിയതെന്നാണ്. അതുപോലെ തന്നെ പണ്ട് ഇന്ന് പാകിസ്ഥാനിലുള്ള ഗ്വദർ തുറമുഖം ഇന്ത്യക്ക് കൈമാറാൻ ഒമാൻ തയ്യാറായിരുന്നു. അത് ഒമാന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ്. പക്ഷെ അവിടെ പോലും അന്നും ഇന്ത്യ അത് സ്വീകരിച്ചില്ല. അത് കാരണം അത് പാകിസ്ഥാന്റെ കയ്യിൽ പോയി. ഇന്ന് അതും ചൈനയുടെ കയ്യിലാണ് ഗ്വദർ തുറമുഖം. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കച്ചത്തീവ് എന്ന് പറയുന്നത് ശ്രീലങ്കയുടെ കയ്യിൽ പോയി. ഇത്തരം മണ്ടത്തരങ്ങൾ ഇനിയും ഇന്ത്യ ആവർത്തിക്കാൻ പാടില്ല. നെഹ്റുവിന്റെ കാലത്തും ഇന്ദിരാഗാന്ധിയുടെ കാലത്തും നടന്നതൊക്കെ നടന്നു. ഇനിയിപ്പം അതൊന്നും നടക്കത്തില്ല. ഇന്ത്യയുടെ ദ്വീപ് കണ്ട ആരും വെള്ളമിറക്കണ്ട. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you sir.